പൊക്കോ പൊക്കോ. പോപ്പി എവിടെ പോവാടാ? ആ പോട്ടെ പോട്ടെ, മഴ വരും, പെട്ടെന്ന് പോയിട്ട് വാ. ഹലോ, ഇത് ഞങ്ങളിന്ന് ഞായറാഴ്ച ഔട്ടിങ്ങുമായിട്ട് എടാ ആണ്ട്രാ സെമിത്തേരി.
Good morning.
അയ്യോ വാ പോയേക്കാം. ഞായറാഴ്ച ഔട്ടിങ്ങുമായിട്ട് ഞങ്ങളിത് ചാർളി മേട്ടി വരെ വന്നതാണ്. അപ്പോൾ ഇതുവരെ ഇത്ര അടുത്തായിട്ട് നമ്മൾ ചാർളി മേട്ടിലോട്ട് ഇതുവരെ വന്നിട്ടില്ല. അപ്പം അങ്ങോട്ടൊന്ന് പോയാൽ നോക്കാമെന്ന് ഓർത്തപ്പോൾ പോവുക, രണ്ട് ഫോട്ടോസ് എടുക്കുക, വരിക. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കട്ടെ. ഓക്കെ, അവിടെ അതിൻ്റെ സൗണ്ട് ഇട്ടടാ പോപ്പി.
Bye.
പൈൻ്റെ ഇവിടെ നിന്ന് മിണ്ടാ, ഇവിടെ നിന്ന് നിന്ന് പോപ്പി ഡാ, ഇങ്ങനത്തെ സൗണ്ട് വരുമ്പോഴാണ് പ്രേതം വരുന്നത്.
പ്രേതം.
അതെ. അയ്യോ വാ
ആരില്ല വരട്ടെ, എനിക്ക് ഞാൻ ഫ്രണ്ട്സായിക്കോട്ടെ.
കിട്ടു പോപ്പി. ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച സുമതി വളവെന്ന് പറഞ്ഞ സിനിമ കണ്ടു.
വേണ്ട, പറയല്ലേ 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 പറയല്ലേ.
ഇല്ലില്ല വാ, കുഴപ്പമില്ല, വാ വാ വാ. ആ അപ്പോൾ കുരിശ് വരയ്ക്കാൻ വിളിച്ചാൽ ബുദ്ധിമുട്ടാണ് പോപ്പിക്ക് വരാനേ വൈകിട്ട്. സുമതി വളവ് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ നോക്കുമ്പോൾ തിരി മെഴുകുതിരിയൊക്കെ കത്തിച്ച് അവിടെ പോയി കർത്താവിൻ്റെ മുന്നിൽ ഫോട്ടോ എന്ന് പ്രാർത്ഥിച്ച് അതൊക്കെ. അത് കഴിഞ്ഞിട്ട് കിടക്കാൻ നേരം ഒരു സൈഡിൽ മാതാവിൻ്റെ രൂപവും ഇപ്പുറ സൈഡിൽ ഒരു കുരിശും ജനൽ സൈഡിൽ കൊണ്ട് ഒരു കുരിശും വെച്ചിട്ടാണ് സാറ് കടന്നുറങ്ങിയത്. ഓ, ഇവിടെ മൊത്തം ഒരു പ്രേത ആംബിയൻസ് ആണല്ലോടോ. ഇതുകൊണ്ടോടോ ഏ അമ്മാ മിണ്ടാടാ മിണ്ടാടാ.
ഇതുണ്ടോ ഇലകളുണ്ടോ?
ഓ my God,
ഇതെന്താണ്?
മിണ്ടായേ.
ഇതുണ്ട്.
എടാ നീലി വരുന്നുണ്ടെന്നാ തോന്നുന്നത്.
സുമതി അല്ല,
നീലിയാ, സുമതിയല്ല നീലിയാ.
രേവതി രാജനാ വരുന്നേ. കണ്ടോ?
അയ്യോ ഇവിടെ പോടാ അവിടെ നിന്ന് എന്നീ പറയുന്നേ. അതവിടെ അടക്കി വെച്ചേ, നീ ചുമ്മാ അനാവശ്യം വിളിച്ച് പറയാതെ വാ.
കണ്ടോ? എന്നാ സുമതി മരിച്ചു പോയ സ്ഥലത്തൊന്നല്ലേ സുമതി വന്നേ.
ആ ശരി ശരി, നീ നിൻ്റെ അടുത്ത് കൂടുതൽ സംശയമൊന്നും ഞാൻ ചോദിക്കുന്നില്ല. വാ. താൻ എവിടെ പോയി? എവറസ്റ്റ് കീഴടക്കാൻ പോവാണോ?
അതൊന്നും കുഴപ്പമില്ല.
അയ്യോ, ചാർളി മേട്ടി ചെല്ലുമ്പോഴേക്കും മഴ. ആ ഇങ്ങനെയാണ് കിട്ടുപോകുന്നുണ്ടോ കങ്കാരു?
ചാടി ചാടി പോയിട്ടുണ്ട്.
അയ്യോ എടാ പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ, നടക്ക് നടക്ക്, കാലം കൊടയായിട്ട് വരുന്നു വാ.
അയ്യോ മഴ പെയ്താച്ചേ.
അയ്യോ അത് കുഴപ്പമില്ല, മഴ പെയ്താൽ നമ്മൾ കുട നിവർത്തി ഇവിടെ ഇരിക്കാം നമുക്ക് കേട്ടോ.
അപ്പൊ ക്യാമറ പിന്നെ അവിടെ പോയിരുന്ന് ഫോട്ടോ എടുക്കും.
ആ
അപ്പേ അമ്മ ഇങ്ങനെ കൊട വെച്ച് ഇങ്ങനെ നിൽക്കുന്ന പോലത്തെ ഫോട്ടോ എടുത്തേ.
എന്തോ ആ അങ്ങനെ നിൽക്കുന്ന പോലത്തെ എടുക്കാം. ഓക്കെ
ഞാനാണ് ക്യാമറമാനെ, അതോർത്തോ കേട്ടോ കേട്ടോ, ഞാനാണ് ക്യാമറമാനെ.
ആയിക്കോട്ടെ. കല്ലുകളോ? ഇതേ ഇങ്ങോട്ട് നോക്കി ഹായ് പറ.
ഹായ് പറഞ്ഞു.
ആ ഇതന്നെയാണ് ജാതു പോകുന്നു നോക്കിയേ.
അങ്ങോട്ടല്ല ഇങ്ങോട്ട്.
എടാ എടാ മഴ തന്നെ കിട്ടു, നോക്കി അങ്ങോട്ടേക്ക് വീഴാതെ പോ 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 പോ, വീഴാതെ പോ. എടാ പോപ്പി, എടാ പോപ്പി, തൊപ്പി എടുത്തില്ല നീ? തൊപ്പി എടുക്കാൻ മേലായിരുന്നോടാ? ഏ എന്തിനാ മഴ പെയ്യുന്ന കണ്ടില്ലേ? ഇതേണ്ട ഇതേ സ്ഥലത്ത് ഇതേണ്ടടാ, ഇതാണ് സ്ഥലം, ഇത്ര ഉള്ള.
ഫ്രഷ് വാട്ടർ ആണോ ഇത്?
ആ ചെന്ന് നോക്ക്, ചാടി നോക്ക്.
നിക്ക് ഞാൻ നോക്കട്ടെ.
ആരുമേ ഇല്ലേ, ആരുമേ ഇല്ലേ, ഇല്ലേ. ആണ്ടെ ഇതാ അങ്ങനെ നമ്മൾ ആ സ്ഥലത്ത് എത്തിയിരിക്കുന്നു.
ഹായ്
ഇതാണ് ചാർലി മേഡ്.
ചാർലി മേഡ.
ചാർലി മടയല്ല, പുലിമടയോ?
ഈ വെള്ളമാണോ ചാർലി?
ചാർലി മടയല്ല, ചാർലി മേഡ്.
ഇതിലെ കൂടെ പോയി നോക്കിട്ട് വന്നാലോ?
ആണ്ടാ ഞങ്ങളങ്ങനെ ദേ ചാർലി മേട്ടി വന്ന്.
അപ്പേ ഇതിലെ കൂടെ പോയി ഫോട്ടോ എടുത്താലോ?
ഇല്ല, ഇവിടെ ഇത്രയും നല്ല സ്ഥലമുള്ളപ്പോൾ എന്തിനാണ് അവിടെ പോയി ഫോട്ടോ എടുക്കുന്നത്?
അങ്ങോട്ട് പോയി നോക്കിട്ട് വരാം.
നീങ്ങ വാ, അവിടെ വേറെ ഒന്നും ഇല്ലടാ.
അവിടെ സുമതിയുണ്ട് അവിടെ.
എടാ സുമതി ഉണ്ടോ അവിടെ? വാടാ.
പുതുമഴയായി ചിറകടിയായി ജനലരികിൽ കുറുകി വരും കുളിരലയായി.
ആ ആ ആ ചാർലി മേട്ടിലെ വീഡിയോ എടുക്കാൻ വന്ന ഞങ്ങൾ ചാർലിയായി ഇവിടെ നിൽക്കുകയാണ്. മഴ നല്ല സൂപ്പർ മഴ കണ്ട. ആഹാ, കുറേ പേര് വന്ന് അവിടെയും പോസ്റ്റായിട്ടുണ്ട്. എന്നാലും നല്ല രസമുണ്ട്. ദേ പുറകിലാണ് കുളം. കിട്ടു ദേ നിൽക്കുന്നത്. എന്നാടാ ഒരു കുടക്കീഴിൽ. ആ
ലൈവാണോ? ഞാൻ മഴയത്ത് കുളിച്ചോട്ടെ?
വേണ്ട.
കൊള്ളാല്ലേ?